ശബരിമല സ്വർണ്ണക്കൊടിമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ കാര്യങ്ങൾ പരിശോധിക്കണമെന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തെ അടക്കമുള്ള നേതാക്കളെ ചോദ്യം ചെയ്യുമെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. പ്രതിപക്ഷ നേതാവിന്റെ യാത്ര എറണാകുളത്ത് എത്തുമ്പോഴാണ് ചോദ്യം ചെയ്യുക. അപ്പം ഈ വൈബ്രേഷൻ നടക്കുന്നുണ്ടോ ഈ നേതാക്കളെ?
അല്ല, അന്ന് അവിടുത്തെ അല്ല അല്ല ഇതിൻ്റെ അകത്ത് വളരെ വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയട്ടെ. ഇപ്പോൾ ഞങ്ങളെ ബത്തേരി ക്യാമ്പ് അറിയാലോ, പ്രസിദ്ധ പ്രധാനപ്പെട്ട ഒരു ക്യാമ്പാണ്. ആ ക്യാമ്പ് നടക്കുന്നതിൻ്റെ രാവിലെയാണ് എന്നെ സി ബി ഐക്ക് വിടും എൻ്റെ കേസെന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നത്. അപ്പോൾ ബത്തേരി ക്യാമ്പിൻ്റെ ശ്രദ്ധ മുഴുവൻ ചെയ്തു. നമ്മളതിന് മറുപടിയും പറഞ്ഞു. ആ രീതിയിൽ പോയി. നമ്മുടെ ജാഥ യാത്ര തുടങ്ങിയതിൻ്റെ പിറ്റേ ദിവസമാണ് ശ്രീ അടൂർ പ്രകാശിന്റെ മൊഴിയെടുത്തത്. അതൊരു വാർത്തയാണല്ലോ, മൊഴിയെടുത്തതിൽ ഒരു വിരോധമില്ല, ചോദ്യം ചെയ്തൊന്നുമല്ല, അദ്ദേഹത്തിന്റെ മൊഴിയെടുത്താണ്. അത് എന്താ കാര്യം? അദ്ദേഹത്തിന്റെ ഫോട്ടോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ കണ്ടു. ഞാൻ വളരെ ലളിതമായൊരു ചോദ്യം ചോദിച്ചു, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ പിണറായി വിജയന്റെ പടമുണ്ട്. അടൂർ പ്രകാശിന്റെ മൊഴിയെടുക്കുകയാണെങ്കിൽ പിണറായി വിജയന്റെ മൊഴിയെടുക്കണം, എന്താ സംശയം? അതായത് ഇയാൾ കള്ളനാണ്, കൊള്ളക്കാരനാണ് എന്ന് അറിയുന്നതിന് മുമ്പുള്ള ചിത്രമാണ്. അയാൾ എത്രയോ ആളുകളുടെ കൂടെ ചിത്രം എടുത്തതാണ്. അയാളുടെ അയാൾ ഇദ്ദേഹം എം പി ആയിരിക്കുന്ന നാട്ടിലെ ആളാണ് അദ്ദേഹം. നമ്മുടെ നാട്ടില് ഞാൻ ജനപ്രതിനിധിയായിരിക്കുന്ന എൻ്റെ പറവൂരിൽ വന്ന് എത്ര പേര് എൻ്റെ കൂടെ പടം എടുത്ത് കാണും. നാളെ അവനെ ഏതെങ്കിലും മോഷണ കേസിലോ കള്ളക്കേസിലോ പ്രതിയായ എൻ്റെ തോളെ നിന്ന് കൈയിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന പടം വന്നിട്ട് എന്താ കാര്യം? ഫോട്ടോ ഉള്ളതിന്റെ പേരിലാണ് അടൂർ പ്രകാശിന്റെ മൊഴിയെടുത്തതെങ്കിൽ പിണറായി വിജയന്റെ മൊഴിയും കൂടി എടുക്കണം. എന്താണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള ബന്ധമെന്ന്. ഇനി എന്നിട്ട് രണ്ടായിരത്തി പതിനേഴിലെ കാര്യം ഒരു കാര്യം കൂടി ഞാൻ പറയാം. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തു, മൊഴിയെടുത്തു, എന്തായിക്കോട്ടെ, ചെയ്തല്ലോ. നിങ്ങൾ പോലും അറിഞ്ഞില്ല, നാല് ദിവസം കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത്. ഒരാളും വിവരം അറിഞ്ഞില്ല. അടൂർ പ്രകാശിന്റെ മൊഴിയെടുത്തപ്പോ അപ്പ ചോർത്തി കൊടുത്തല്ലോ. എസ് ഐ ടിയിൽ ആരാ ഉള്ളത്? എസ് ഐ ടിയിലെ എല്ലാവരെയും കുറിച്ചല്ല, എസ് ഐ ടിയിൽ സി പി എമ്മിന്റെ ഏജന്റുമാരുണ്ട്, സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഏജന്റുമാരുണ്ട്. കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയെടുത്ത സമയത്ത് അല്ലെങ്കിൽ അദ്ദേഹം അവിടെ ഹാജരായ സമയത്ത് ഒരാളും അറിയിക്കാതെ രഹസ്യമായി സൂക്ഷിച്ചു. മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് പുറത്തു വന്ന് അടൂർ പ്രകാശിന്റെ അദ്ദേഹം അവിടെ ചെല്ലുമ്പോ തന്നെ അത് ചോർത്തി കൊടുത്തു പുറത്തേക്ക്. ഇത് വളരെ വ്യക്തമല്ലേ? വളരെ വ്യക്തമല്ലേ എന്താണെന്ന്? അവിടെ ആരുടെ ഏജന്റുമാർ അതിൻ്റെ അകത്തുണ്ട് എന്നുള്ളത് വ്യക്തമല്ലേ? ഇനി കൊടിമരം, കൊടിമരത്തിന്റെ കാലത്ത് ഹൈക്കോടതിയുടെ വിധിയുണ്ട്, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഹൈക്കോടതിയുടെ അഡ്വക്കേറ്റ് കമ്മീഷണറുടെ സാന്നിധ്യത്തിലാണ് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയത്. എന്നിട്ട് ഹൈക്കോടതി വെച്ച അഡ്വക്കേറ്റ് കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു, എന്തൊക്കെയാണ് നടന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തത്. എന്നിട്ട് ഹൈക്കോടതി ഈ അഡ്വക്കേറ്റ് കമ്മീഷണറെയും അവിടെ നടന്ന നടപടിക്രമങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ടുള്ള കോടതി വിധിയും കൂടിയുണ്ട്. അതുകൂടി എല്ലാവരും കൂടി വായിച്ചു നോക്കിക്കോട്ടെ. പിന്നെ പിന്നെ ഹൈക്കോടതി ഹൈക്കോടതി എസ് ഐ ടിയുടെ കീഴിലാണോ ഇത് അന്വേഷിക്കുന്നത്, അല്ലെ സ്റ്റേറ്റ് വിജിലൻസ് ആണോ അന്വേഷിക്കുന്നതെന്ന് ഒരു എനിക്കറിയില്ല, വ്യക്തത എനിക്ക് വന്നില്ല, എനിക്കറിയില്ല എന്താ.
ഹൈക്കോടതിയാണ് ഇന്നലെ വിജിലൻസ് അന്വേഷിക്കാൻ ഉത്തരവിട്ടു.
ആയിക്കോട്ടെ, അതിനെന്താ അതിനെന്താ ഞാൻ പറയാം, അതേ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് അഡ്വക്കേറ്റ് കമ്മീഷൻ ഇതുപോലെ ഈ ആരും അറിയാതെ മറ്റേ ദ്വാരപാലക ശില്പം എടുത്തിട്ട് മറ്റേ കോടീശ്വരന് വിറ്റല്ല, നടപടിക്രമങ്ങൾ പാലിച്ച് അഡ്വക്കേറ്റ് കമ്മീഷണറുടെ സാന്നിധ്യത്തിലാണ് അന്നെല്ലാം ചെയ്തത്, എല്ലാം. എന്നിട്ട് അഡ്വക്കേറ്റ് കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തു. അഡ്വക്കേറ്റ് കമ്മീഷണറെയും അവിടെ നടന്ന നടപടികളെയും ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ക്ലോസ് ചെയ്ത കേസാണ്. വരട്ടെ, അവര് അവരത് നേരിട്ടുള്ളൂ, ഒരു പ്രശ്നമില്ല.
സ്വാഗതം ചെയ്യുന്നുണ്ടോ?
അല്ല, അതിനെന്താ, ഹൈക്കോടതി ഒരു ഡയറക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിനാണ് എതിർക്കുന്നത്? ഇത് ഇതും നടന്നിട്ടുണ്ട് ഹൈക്കോടതിയിൽ, അതുകൂടി അറിയണം, ഇതും കൂടി അറിയണം. ഹൈക്കോടതി ഇതും കൂടി ചെയ്തിട്ടുണ്ട് ആ കേസിൽ. അല്ലാതെ ആരോരും അറിയാതെ ഹൈക്കോടതി മാനുവൽ ലംഘിച്ച് ഇതെടുത്തുകൊണ്ട് വേറെ പോയി കോടീശ്വരന് വിറ്റ് പിന്നെ വേറൊരു വ്യാജ ചെമ്പുണ്ടാക്കി അതുകൊണ്ട് അവിടെ കൊണ്ട് വെച്ചതല്ല ഇത് ഈ കേസ്. പറഞ്ഞോ,
ഈ ഇടതു ഇടതുമുന്നണിയിൽ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ വ്യാപകമായ കാലുവാരലുണ്ടായിരുന്ന ആർ ജെ ഡി നേതൃയോഗം കഴിഞ്ഞ ദിവസം നടന്നല്ലോ, അതിലൊരു വിലയിരുത്തലുണ്ടായി. ശക്തമായ വിമർശനം വന്നു. പക്ഷേ അവർ ഇടതുമുന്നണിയിൽ നിൽക്കാനുള്ള സാധ്യത കൂടി വരുന്നുണ്ട്. എന്താണ് ഈ മുന്നണി വിട്ടു വന്നാൽ സ്വീകരിക്കുക, അങ്ങനത്തെ ചർച്ചകൾ നടന്നിട്ടുണ്ടോ, നടക്കും?
ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ എപ്പോഴും പറയും ടീം യു ഡി എഫ് ആണ് ഞങ്ങളുടേത്, ടീം യു ഡി എഫ് ആണ് ഞങ്ങളുടേത്, ടീം യു ഡി എഫ് ഞങ്ങളുടേത്. ഇടതു മുന്നണി ശിഥിലമായിക്കൊണ്ടിരിക്കുക, പരസ്പര വിശ്വാസമില്ല, പരസ്പര വിശ്വാസമില്ല ഘടകകക്ഷികൾ തമ്മിൽ. സി പി ഐയും സി പി എമ്മും തമ്മിൽ നല്ല ബന്ധമാണ്. എത്ര വിഷയങ്ങളിൽ ഏറ്റുമുട്ടി. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട് മന്ത്രിസഭാ യോഗത്തിൽ വന്നിരുന്നിട്ട് സി പി ഐക്കാർ വാദിക്കുക ഒപ്പിടരുത് ഒപ്പിടരുതെന്ന്. ഈ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മിണ്ടാതിരുന്നു മന്ത്രിസഭാ യോഗത്തിൽ, ഒപ്പിട്ട കാര്യം പറഞ്ഞില്ല. അപ്പൊ അവരെ വിശ്വാസത്തിലെടുക്കുന്നില്ല. കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയും ചെയ്തിട്ടില്ല ഈ പരിപാടി. അതായത് ഒരു പേപ്പറിൽ ഒപ്പിട്ട് വന്നിട്ട് ഇവർ ഒപ്പിടരുതെന്ന് പറയാണ്. എടോ ഞങ്ങൾ ഒപ്പിട്ടിട്ടാണ് വന്നേക്കണത് എന്നെങ്കിലും പറയണ്ടേ? അതുപോലും ചെയ്തിട്ടില്ല. C P I C P M ബന്ധം അതാണ്. കേരള കോൺഗ്രസിന്റെ അവരുമായിട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾക്കറിയാം. ഇപ്പൊ ആർ ജെ ഡി ആയിട്ടുള്ള വിഷയങ്ങൾ അറിയാം. ഇടതു മുന്നണി ശിഥിലമാവുകയാണ്. ടീം യു ഡി എഫ് അവിടെ ഉറച്ചു നിൽക്കുക. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.